തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ സിനിമ, യൂട്യൂബ് സെലിബ്രിറ്റികൾക്കെതിരെ ഇഡി അന്വേഷണം. ഓൺലൈൻ വാതുവെപ്പ് പ്ലാറ്റ്ഫോമുകൾക്ക് പ്രചാരണം നൽകാൻ പ്രവർത്തിച്ചെന്ന ആരോപണമാണ് ഇഡി അന്വേഷിക്കുന്നത്. വിജയ് ദേവരക്കൊണ്ട, റാണ ദഗ്ഗുബാട്ടി, പ്രകാശ് രാജ് തുടങ്ങിയ 29 പേരാണ് അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലുള്ളത്. ജംഗ്ലി റമ്മി, A23, Jeet win, Parimatch തുടങ്ങിയ ആപ്പുകളുടെ പരസ്യങ്ങളാണ് ഇഡിയുടെ നിരീക്ഷണത്തിലേക്ക് എത്തിച്ചത്. അഭിനേതാക്കളായ നിധി അഗർവാൾ, പ്രണിത സുഭാഷ്, മഞ്ജു ലക്ഷ്മി, ടിവി അവതാരകരായ ശ്രീമുഖി, ശ്യാമള, യൂട്യൂബർമാരായ ഹർഷ സായി, ബയ്യ സണ്ണി യാദവ്, ലോക്കൽ ബോയ് നാനി എന്നിവരാണ് അന്വേഷണത്തിന്റെ പരിധിയിലുള്ള മറ്റുള്ളവർ. ഓൺലൈൻ ചൂതാട്ടം നിയന്ത്രിക്കുന്നതിനായുള്ള സർക്കാർ ഇടപെടലുകളുടെ ഭാഗമായാണ് അന്വേഷണം. നിലവിൽ ഹൈദരാബാദിലും വിശാഖപട്ടണത്തിലും രജിസ്റ്റർ ചെയ്ത കേസിലാണ് അന്വേഷണം നടക്കുന്നത്. സെലിബ്രിറ്റികളുടെ സാന്നിധ്യം ചൂതാട്ടം പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും ആളുകൾക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നുവെന്നുമാണ് കേസിലെ പ്രധാന ആരോപണം. betting app പ്രോത്സാഹിപ്പിച്ചു എന്ന പേരിൽ നേരത്തെ തെലങ്കാന പോലീസ് വിജയ് ദേവരക്കൊണ്ട, റാണ ദഗ്ഗുബാട്ടി, പ്രകാശ് രാജ് എന്നിവർക്കെതിരെ കേസെടുത്തിരുന്നു. ഇത്തരം ആപ്പുകൾ തങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെന്നാണ് താരങ്ങൾ വ്യക്തമാക്കിയത്. വാതുവെപ്പ് പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയിൽ താരങ്ങളുടെ സാന്നിധ്യം ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. എളുപ്പത്തിൽ പണമുണ്ടാക്കാമെന്ന വാഗ്ദാനം നൽകി ആളുകളെ വശീകരിക്കുകയും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നതുമാണ് ഇത്തരം ആപ്പുകളെന്നും എഫ്ഐആറിലുണ്ട്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.